ഹലോ. അപ്പോൾ ഞാൻ ഒരു ഷോർട്ട് വെക്കേഷന് നാട്ടിൽ പോയ സമയത്ത് ഞാനൊരു പുതിയ NRE account open ചെയ്യുവാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ HDFC ബാങ്കിലാണ് അത് ഓപ്പൺ ചെയ്യുവാനായിട്ട് പോയത്. ഞാൻ അവിടെ പോയി എൻ്റെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്തു. എൻ്റെ വിസ കോപ്പി, പാസ്പോർട്ട് കോപ്പി, എൻ്റെ ഒരു ഫോട്ടോ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സബ്മിറ്റ് ചെയ്തു. ഏകദേശം 2 ദിവസങ്ങൾ കൊണ്ട് തന്നെ എനിക്ക് അക്കൗണ്ട് ഓപ്പണായി, എനിക്ക് ഇമെയിൽ വന്നു. പിന്നെ അതിന് ശേഷം ഞാൻ തിരികെ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് ഇവിടെ എത്തി. 2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എനിക്ക് പോസ്റ്റലായിട്ട് അവരുടെ ചെക്ക് ബുക്കും ATM കാർഡൊക്കെ എനിക്ക് ഇവിടെ കിട്ടി. HDFC ബാങ്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ ലീഡിങ് പ്രൈവറ്റ് ബാങ്കാണ്, നമ്പർ 1 പ്രൈവറ്റ് ബാങ്കാണ്. വളരെ പ്രോംപ്റ്റ് ആയിട്ടുള്ള, വളരെ സ്പീഡായിട്ടുള്ള കസ്റ്റമർ സർവീസ് നൽകുന്ന ഒരു ബാങ്കാണ്. ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇവരുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തത്. ഇതിൻ്റെ മിനിമം ബാലൻസ് വരുന്നത് 5000 റുപ്പീസാണ്. പിന്നെ അതുപോലെ തന്നെ ഇവർ റുപ്പേ പ്ലാറ്റിനം ഡെബിറ്റ് കാർഡ് ഇതിനുണ്ട്. അത് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ മറ്റ് എല്ലാ ബാങ്കിങ് ശൃംഖലകൾ നൽകുന്ന പോലെ നെറ്റ് ബാങ്കിങ് ഉണ്ട്, ഫോൺ ബാങ്കിങ് ഉണ്ട്. അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും HDFC ബാങ്ക് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവരുടെ സർവീസ് വളരെ സ്പീഡാണ്. ആക്ച്വലി ഞാൻ ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ തീരുമാനിക്കാനുണ്ടായ സാഹചര്യം, ഞാൻ മറ്റൊരു ബാങ്കിൽ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോവുകയും ആ ബാങ്കിൽ നിന്ന് എനിക്ക് നല്ലൊരു ഫീഡ്ബാക്ക് എനിക്ക് കിട്ടിയില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഇമ്മീഡിയറ്റ്ലി എൻ്റെ ചെക്ക് ബുക്കും എൻ്റെ ATM കാർഡും എല്ലാം അവിടെ സബ്മിറ്റ് ചെയ്ത് അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ബാങ്ക് അക്കൗണ്ട് അവിടെ ക്ലോസ് ചെയ്തു. ബാലൻസ് എമൗണ്ട് ഞാൻ വിഡ്രോ ചെയ്യുകയും ചെയ്തു. ഈ ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ സൗകര്യത്തിനും നമ്മളുടെ സർവീസുകളൊക്കെ നന്നായിട്ട് ചെയ്തു തരുന്ന ബാങ്കുകളിൽ മാത്രമേ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുകയും നമ്മൾ നിക്ഷേപിക്കുകയും നമ്മൾ മ്യൂച്വൽ ഫണ്ട് തുടങ്ങുകയും ഇൻവെസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യേണ്ട കാര്യമുള്ളൂ. നമ്മൾ ഒരു കസ്റ്റമർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു ബാങ്കിനോടും നമ്മളുടെ ബിസിനസ് പാർട്ട്ണർഷിപ്പ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇതാണ് HDFC ബാങ്കിൻ്റെ എൻ്റെ വിശേഷങ്ങൾ. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you very much.